എനിക്ക് ഒരുപാട് ഉപയോഗപ്പെട്ടതായിട്ട് തോന്നി. കാരണം എനിക്ക് 2 മക്കളുണ്ട്. അപ്പം അവരെ മാനേജ് ചെയ്തിട്ട് എങ്ങനെ ഞാൻ എന്റെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ടൈം മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അതിന് എനിക്കൊരു സൊല്യൂഷൻ കിട്ടി ഇതുകൊണ്ടിട്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് മറ്റേ സൈക്കോളജിയുടെ ക്ലാസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം ഒരുപാട് നമുക്ക് ഉപകാരപ്പെടുന്ന കുറേ ടിപ്സ് കിട്ടി. പിന്നെ ഓവറോൾ എനിക്ക് നല്ല ഉപകാരപ്പെട്ടതായിട്ട് തോന്നി. കാരണം ഞാൻ ഓരോ ഓൺലൈൻ ക്ലാസ്സിലും ഇങ്ങനെയൊക്കെ ഓറിയന്റേഷൻ ക്ലാസ് വരും എന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോ പകുതി വെച്ച് ഡ്രോപ്പ് ആയി പോവോ, ഒരു ഹെൽപ്പ് കിട്ടൂലേ എന്നൊക്കെ ഉള്ളൊരു സംശയം എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെ ആയിരിക്കൂല എന്നുള്ളൊരു മനസ്സിനൊരു വിശ്വാസം വന്നു. അതുകൊണ്ട് എനിക്ക് ഈ ക്ലാസ് എനിക്ക് അത്രയും ഉപകാരപ്പെട്ടതായിട്ട് തോന്നി. നമ്മുടെ മനസ്സിൽ നമ്മളെ കൂടെ ആരെങ്കിലുമൊക്കെ കാണും, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആരെങ്കിലും കാണും എന്നൊക്കെ ഒരു തോന്നൽ വന്നു. കാരണം ഞാൻ പഠിച്ചിരുന്നത് അനസ്തീഷ്യ ടെക്നീഷ്യൻ ആണ് പഠിച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അതുമായിട്ട് മുന്നോട്ട് പോകാൻ നിന്ന് എനിക്ക് ബ്രേക്കായി, പിന്നെ പറ്റാതായി. അപ്പോഴേ ഒരു ഹോപ്പായിരുന്നു ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എനിക്ക് തിരിച്ച് ജീവിതത്തിലോട്ട് മുന്നോട്ട് എനിക്ക് കരിയർ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊക്കെ ഒരു ആത്മവിശ്വാസം വന്നു. അത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. Thank you ma'am.